Chosen by reason എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് തൃശ്ശൂർ അതിരൂപതയുടെ മുൻ അസിസ്റ്റന്റ് കരിസ്മാറ്റിക് ഡയറക്ടറും ഷെഖേന മിനിസ്ട്രിയുടെ ആത്മീയ പിതാവുമായ ഏറ്റവും ബഹുമാനപ്പെട്ട ഫാദർ ഫ്രാൻസിസ് തലക്കൊട്ടൂരാണ്. ഒത്തിരി സ്നേഹത്തോടെ നമുക്ക് അച്ഛനെ സ്വാഗതം ചെയ്യാം. അച്ഛനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരുപാട് സഹനങ്ങളിലൂടെ ഒരുപാട് അപകടങ്ങളിലൂടെ ഒക്കെ കടന്നുപോയിട്ടും പുഞ്ചിരി മായാത്ത മുഖവുമായി സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അച്ഛനെന്ന് ഒരുപാട് പേരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അച്ഛൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് വരാം. ഈ ഒരു പ്രോഗ്രാം ചോസൻ ബൈ റീസൺ എന്ന് പറയുമ്പോൾ ദൈവത്തെ നമ്മൾ തിരഞ്ഞെടുത്തതിന് പിന്നിലുള്ള കാരണവും ദൈവം നമ്മളെ തിരഞ്ഞെടുത്തതിന് പിന്നിലുള്ള കാരണവും കണ്ടെത്താനുള്ളൊരു ശ്രമമാണ്. ഒപ്പം ഈ പ്രോഗ്രാം കാണുന്ന വ്യക്തികൾക്ക് തങ്ങളെ ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ടോ, പ്രത്യേകിച്ചും ഒരു സമർപ്പിത ജീവിതത്തിന്, അത് തിരിച്ചറിയാൻ കൂടി സഹായകമാകുന്ന അനുഭവങ്ങളും ചിന്തകളുമാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ പൊതുവെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ്റെ ഒരു ദൈവവിളി അനുഭവവും അതിൻ്റെ പിന്നിലെ സാഹചര്യങ്ങളും ഒപ്പം അച്ഛൻ്റെ ഈ ഒരു സമർപ്പിത ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴുള്ള അനുഭവങ്ങളും ഒക്കെ നമുക്കിതിൽ പറയേണ്ടതുണ്ട്. ആദ്യം അച്ഛൻ്റെ കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തുടങ്ങാം.
എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ 5 മക്കളാണ്. 6 മക്കളുണ്ടായിരുന്നു, 5 ആണും ഒരു പെണ്ണും. ഇപ്പോൾ ഞങ്ങൾ 5 മക്കളുണ്ട്. ഒരു സഹോദരിയും 3 സഹോദരന്മാരും.
മാതാപിതാക്കൾ
മാതാപിതാക്കൾ, അമ്മ മരിച്ച് 36 വർഷം കഴിഞ്ഞു. അപ്പൻ മരിച്ചിട്ട് 22 വർഷം കഴിഞ്ഞു.
തൃശ്ശൂരിലാണ് അച്ഛൻ്റെ.
തൃശ്ശൂർ രൂപതയിലെ മറ്റമെന്ന ഇടവകയിലാണ് എൻ്റെ സ്ഥലം.
അപ്പം അച്ഛൻ ജനിച്ചപ്പോൾ മുതൽ തന്നെ ശാരീരികമായിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ജനിച്ചപ്പോൾ തന്നെ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് വലിയതായി വെയിറ്റ് ഗെയിൻ ചെയ്ത് അച്ഛൻ ഇങ്ങനെ വലിയ ഭാരമുള്ള കുഞ്ഞായി മാറി. ഒപ്പം എത്ര നാൾ ഈ കുഞ്ഞ് ജീവിച്ചിരിക്കും എന്ന് പോലും സംശയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഡോക്ടർമാർ ആ രീതിയിൽ പോലും മാതാപിതാക്കൾക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്ത ഒരു വ്യക്തിയാണ് അച്ഛൻ. എന്നിട്ടും അച്ഛൻ ഇങ്ങനെ ഒരുപാട് വർഷമായി ശുശ്രൂഷകളായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ആ ജനിച്ച സമയത്തെ പ്രശ്നങ്ങളും അന്നത്തെ ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെ എന്തായിരുന്നു?
ജനിക്കുമ്പോഴേ ഫിസിക്കലി ആൻഡ് സൈക്കോളജിക്കലി കുറേ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു, കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ഒത്തിരിയധികം ഓരോ ദിവസം കഴിയും തോറും ഫിസിക്കലി ഇങ്ങനെ വണ്ണം വെച്ച് വരിക, പിന്നെ വേറെയും കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പോഴൊക്കെ അത് എൻ്റെ മാതാപിതാക്കൾ ആയുർവേദ ഡോക്ടർമാരെയും ഇംഗ്ലീഷ് ഡോക്ടർമാരെയൊക്കെ കണ്ടിരുന്നു. പല വൈദ്യന്മാരും പറഞ്ഞു, ഡോക്ടർമാരും പറഞ്ഞു ഇത് വലിയ രക്ഷയൊന്നും തോന്നണില്ല, കാരണം ഒരു വയസ്സ് വരെ ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ളൂ. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ സ്റ്റേജ്. കാരണം 6 മാസമാകുമ്പോഴേക്കും 14 കിലോ തൂക്കം,
14 കിലോഗ്രാം വെയിറ്റ് വന്നു.
14 കിലോ തൂക്കം, കയ്യും കാലൊക്കെ ഇങ്ങനെ 3-4 മടക്കുകളൊക്കെ ആയിട്ട് തലയൊക്കെ നല്ല വലുതായിട്ട് അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ പറഞ്ഞു ജീവിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു മെൻ്റൽ റിട്ടാർഡ് ആവും. സാധാരണ എനിക്ക് ഇങ്ങനെ ഒരു സാധാരണ കൊച്ചാവാൻ സാധ്യതയില്ല. വേണമെങ്കിൽ വെല്ലൂർക്ക് കൊണ്ട് കൊണ്ടൊക്കെ, പക്ഷേ എങ്കിലും ജീവിച്ചിരിക്കാനുള്ള സാധ്യതകൾ വളരെ റെയറാണ്. പക്ഷേ എങ്കിലും എൻ്റെ അമ്മയും അപ്പനും വളരെ ത്യാഗം സഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരുന്നു. അവരുടെ കണ്ണീരോടുള്ള പ്രാർത്ഥന, ത്യാഗം സഹിച്ചുള്ള പ്രാർത്ഥന ദൈവം കേട്ടു. അങ്ങനെ ഒരു വയസ്സ് ജീവിച്ചിരിക്കുള്ളൂ എന്ന് പറഞ്ഞാലും വീണ്ടും ദൈവം ജീവിപ്പിച്ചു.
ഈ ഒരു സമയത്ത് അച്ഛൻ്റെ മാതാപിതാക്കളുമൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടി കാണും. കാരണം ഒരു കുഞ്ഞ് പിറന്നു വീണൊരു കുഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏകദേശം ഒരു 2.5 കിലോഗ്രാം 3 കിലോഗ്രാം ഒക്കെയാണ് ഭാരം ഉണ്ടാവുള്ളൂ. നമുക്ക് എടുത്ത് നടക്കാനും മറ്റു കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പോൾ ഒരു 6 മാസമെന്ന് പറഞ്ഞാലും ഇത്ര ഭാരമേ വരുള്ളൂ. പക്ഷേ 14 കിലോഗ്രാം എന്ന് പറയുമ്പോൾ അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും.
ജനിക്കുമ്പോൾ ഒരു 4.5 കിലോനൊക്കെ ഉള്ളൂന്ന് പറഞ്ഞു കേട്ടിരുന്നത്. പിന്നെ 6 മാസം ആകുമ്പോൾ 14 കിലോനായി. ഭയങ്കര വെയിറ്റ്. അമ്മയ്ക്ക് മാത്രം എടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. വേറെ ആർക്കും എടുക്കാൻ പറ്റുമായിരുന്നില്ല. കാരണം 14, 15 കിലോനൊക്കെയാന്ന് പറയുമ്പോൾ ഭയങ്കര വെയിറ്റല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരൊത്തിരിയധികം എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ത്യാഗം സഹിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലെന്ന വലിയ ബോധ്യവും ആ ഒരു ദൈവത്തിൽ ശരണപ്പെടലും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല പ്രാർത്ഥനയും ഉപവാസവും പരിത്യാഗവും ഒക്കെ അവരുടെ ഭാഗത്ത് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ദൈവം എന്നെ ജീവിപ്പിക്കാനായിട്ട് അനുവദിച്ചിട്ടുള്ളത്.
പിന്നീട് എപ്പോഴാണ് ആ ഒരു അവശതകളൊക്കെ മാറുന്നതും പിന്നീട് സ്കൂളിലേക്കൊക്കെ പോകുന്നത് സാധാരണ സമയത്ത് തന്നെ പോകാൻ സാധിച്ചോ? എങ്ങനെയാണ് ആ ഒരു മാറ്റം?
അമ്മയ്ക്ക് പറഞ്ഞു കേട്ടിട്ടുള്ളത് 2.5 വയസ്സ് 3 വയസ്സായപ്പോൾ എനിക്ക് കുറച്ചൊക്കെ ഏതാണ്ട് നോർമൽ സ്റ്റേജിലേക്ക് കുറച്ചൊക്കെ വന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ 4-ാം ക്ലാസ്സിലേക്ക് ആകുമ്പോഴേക്കും വളരെ തിന്നായി, വളരെ ഇതായിട്ട് എനിക്ക് കുറച്ച് ഓർമ്മയുണ്ട്. എൻ്റെ അപ്പൻ ഇത് ക്ഷീണം മാറ്റാനായിട്ട് ടോണിക്ക് വാങ്ങിച്ചു തരാനൊക്കെ ശ്രമിച്ചിരുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അത് ശരി.
കാരണം 4-ാം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ ചെറിയ സാധാരണ കുട്ടിയുടെ പോലെ ലെവലായി. എങ്കിലും കുറച്ച് ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ശ്വാസം മുട്ടൻ്റെ അങ്ങനെ കുറേ അസ്വസ്ഥതകളുണ്ടായിരുന്നു.
ഏകദേശം ആ ഒരു 7-8 വർഷം അല്ലേ, 8-9 വർഷത്തോളം വലിയ ബുദ്ധിമുട്ടിലൂടെ മാതാപിതാക്കൾ കടന്നു പോയിട്ടുണ്ട്.
ആ ബുദ്ധിമുട്ട് കടന്നു പോയി.
പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ അധികം പ്രായമാകുന്നതിന് മുൻപ് എനിക്ക് തോന്നുന്നു 12ഓ 13ഓ വയസ്സുള്ള ആ ഒരു സമയത്താണ് അച്ഛൻ്റെ അമ്മയെ നഷ്ടപ്പെടുന്നത്. ഒപ്പം ഒരു അനുജനും നഷ്ടപ്പെടുകയാണ്. അന്ന് എന്താണ് ശരിക്കും സംഭവിച്ചത്? എങ്ങനെയാണ് ആ അമ്മയെ നഷ്ടപ്പെട്ട ദുഃഖത്തെ എങ്ങനെയാണ് മറികടന്നത്?
ഇത് 1953 ഏപ്രിൽ 14-ാം തീയതിയാണ് ശരിക്കും ഞങ്ങളൊക്കെ ഒത്തിരി ദുഃഖത്തിലാഴ്ത്തിയ സംഭവം നടന്നത്. കാരണം എനിക്കൊരു പെങ്ങളേ ഉള്ളൂ. ആ പെങ്ങളുടെ മനസ്സമ്മതം കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസം ഞങ്ങളുടെ വീട്ടിലെ വെള്ളത്തിന് കുറച്ച് ഷോർട്ടേജ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് വേറെ 100-300 മീറ്റർ അപ്പുറത്തേക്ക് പോയിട്ട് വേറെ വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരാറ്. ഇങ്ങനെ കല്യാണമൊക്കെ ആയപ്പോൾ കുറേ വാഷ് ചെയ്യാനുള്ളത് കൊണ്ട് കുറച്ച് വേറെ 100-400 മീറ്റർ വേറെ സ്ഥലത്തേക്ക് പോയിട്ട് ഒരു കുളത്തിലേക്ക് പോയി. ആ കുളത്തിലേക്ക് ഞങ്ങളാരും ഇതുവരെ ആ കുളത്തിലേക്ക് പോയിട്ടില്ല. അമ്മയും ആദ്യമായിട്ടാണ് പോയത്. അമ്മയും രണ്ട് അനുജന്മാരും കൂടിയിട്ട് ആ കുളത്തിലേക്ക് പോയി. അപ്പം അമ്മ അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് താഴെ രണ്ടാം ക്ലാസ് പഠിക്കുന്ന വർഗീസ് അവനെങ്ങനെയോ വെള്ളത്തിൽ കളിക്കാനായിട്ടൊക്കെ ഇങ്ങനെ ടെന്നീസ് ഉണ്ടായി. അങ്ങനെ അവൻ ഇങ്ങനെ കളിക്കുന്നതിനിടയിൽ അവന് ബാലൻസ് തെറ്റി അവൻ കുളത്തിലേക്ക് വീണു. അപ്പോൾ കുളത്തിലേക്ക് വീണപ്പോഴും അമ്മയും മറ്റേ അനുജനും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കാകെ ഇതായി. പിന്നെ അമ്മ പറഞ്ഞു മറ്റേ അനുജനോട്, മോനിവിടെ നിൽക്കട്ടെ, അമ്മ ഉണ്ണിയെടുത്തിപ്പോൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കരയ്ക്ക് നോക്കി നിൽക്കുകയാണ്. 5 മിനിറ്റ് കഴിഞ്ഞു, 10 മിനിറ്റ് കഴിഞ്ഞു, 15 മിനിറ്റ് കഴിഞ്ഞു, 20 മിനിറ്റ് നേരം കഴിഞ്ഞപ്പോഴാണ് അവനിങ്ങനെ ഇങ്ങനെ വിഷമവും വേദനയൊക്കെ വന്ന് തുടങ്ങിയത്. അവൻ കരഞ്ഞ് കരഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് പലരും ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ച് വഴിയിൽ വെച്ചിട്ട്, എന്താ ജോയി കരയണേ ചോദിച്ചു. അമ്മ ഉണ്ണി വെള്ളത്തിൽ പോയി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് വന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ കുളത്തിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും കുളത്തിൻ്റെ വക്കത്ത് മുഴുവനും ആ പരിസരം മുഴുവനും ആളുകളെ നിറഞ്ഞിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോഴേക്ക് തന്നെ 4-5 യുവാക്കൾ കുളത്തിലേക്ക് എടുത്ത് ചാടിയിട്ടുണ്ടായിരുന്നു. അവരും ഏതാണ്ട് 15-20 മിനിറ്റ് നേരം പരിശോധന നടത്തിയെന്നാണ് പറഞ്ഞത്. ആ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അമ്മേനെ കിട്ടിയത്. അമ്മേനെ കിട്ടിയപ്പോൾ അമ്മയുടെ അത് അരക്കെട്ടയിൽ ഇങ്ങനെ അനുജനെ പിടിച്ച പോലെ അവസ്ഥയിൽ അനുജനുണ്ടായിരുന്നു. തമ്പുരാൻ്റെ ഹിതമായിരിക്കാം. അപ്പം തന്നെ അമ്മ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. മരിക്കുമ്പോൾ അമ്മയ്ക്ക് 38 വയസ്സ് പ്രായമുള്ളൂ, അനുജന് 7 വയസ്സ് പ്രായം, 2ാം ക്ലാസ് പഠിക്കുന്നത്. അങ്ങനെ 1983 ഏപ്രിൽ 14-ാം തീയതി ശരിക്കും ഒരു എന്താ പറയുക, ശരിക്കും മനസ്സിനെ ഞെടുക്കിയ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചൊരു സംഭവമായിരുന്നു. ശരിക്കും ഒത്തിരിയധികം വേദനയും ഒത്തിരി വിഷമവും ഒക്കെ ആ 7ാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ട് ശരിക്കും ഒത്തിരിയധികം എനിക്ക് എന്നെ തളർത്തിയിരുന്നു. പക്ഷേ ശരിക്കും അതൊക്കെ ആയിരിക്കണം ശരിക്കും ആ സഹനത്തിൻ്റെ മേഖലയിൽ കടന്നു പോയപ്പോഴായിരിക്കും ശരിക്കും ദൈവവിളിക്കായിട്ട് കൂടുതൽ പ്രോത്സാഹനം എനിക്ക് കൂടുതലൊരു തീക്ഷ്ണതയും ഒരു ഇതൊക്കെ എനിക്ക് കിട്ടിയെന്ന് തോന്നുന്നു. 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ശരിക്കും ഓൾട്ടർ ബോയ്ക്ക് ആയിരുന്നപ്പോൾ തന്നെ പള്ളിയോടും ഇങ്ങനെ ആത്മീയ കാര്യങ്ങളോടും പ്രാർത്ഥനയോടൊക്കെ കുറച്ചൊരു ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് മുതൽക്ക് തന്നെ ചെറിയൊരു ഒരു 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 എന്തോ ചെയ്യണമെന്ന്, തമ്പുരാന് വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ആ നാളുകളിലൊക്കെ മറ്റം ഇടവകയിലെ ഒരു 5-8 ബ്രദേഴ്സ് ഇങ്ങനെ ഉടുപ്പ് കിട്ടാത്തവർ ഉടുപ്പ് കിട്ടിയവരൊക്കെ ആയിട്ട്, അപ്പോൾ അവർ വെക്കേഷന് വരുമ്പോഴും വലിയ കപ്പ് ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഈ ഫ്രണ്ടിൽ വന്നിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ, ഉടുപ്പ് ഇട്ട ശമാശന്മാർ പ്രാർത്ഥിച്ച് കാണുമ്പോഴൊക്കെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു എനിക്കിങ്ങനെ ഒരു അച്ഛനാവണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അന്നേ കുറച്ച് തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു CMI സഭക്കാരെ ഇങ്ങനെ അന്നൊക്കെ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ സെമിനാറിൽ താമസിപ്പിച്ച് പഠിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സെമിനാറിൽ ചേരാനൊരു ആഗ്രഹം അവർ വന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി. പിന്നീട് അങ്ങോട്ട് പിന്നെ അമ്മ പറഞ്ഞു, അന്ന് ഞാൻ കുറുമ്പൊക്കെ ആയിരുന്നു, അപ്പോൾ പറഞ്ഞു കുറുമ്പൊക്കെ പറ്റി നല്ല കുട്ടിയായിക്കോ എന്നൊക്കെ അന്ന് അമ്മ പറഞ്ഞു. അപ്പനോട് പറഞ്ഞപ്പോൾ അപ്പൻ പറഞ്ഞു, ഇപ്പോഴൊന്നും പോണ്ട, 10ാം ക്ലാസ് കുറച്ച് പ്രായം പക്വതയൊക്കെ ആയിട്ട് തീരുമാനം എടുക്കാം എന്ന് പറഞ്ഞ് അപ്പൻ അതോടുകൂടെ ജസ്റ്റ് അങ്ങനെ കട്ടനായിട്ട് അങ്ങനെ പറയുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നീട് തീരുമാനം എടുക്കാം, ഇപ്പോൾ വേണ്ട എന്നുള്ളത്. പിന്നെ ആഗ്രഹം അങ്ങനെ അവസാനിപ്പിച്ചു. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാണ് പിന്നെ സെമിനാറിൽ ചേരണം, അച്ഛനാവണം ഒരു ആഗ്രഹമൊക്കെ തോന്നിയത്.
അപ്പൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നെ പഠിച്ച് മിടുക്കനായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി ആക്കാനായിരുന്നു അപ്പൻ്റെ ആഗ്രഹം. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഇതിന് തടസ്സപ്പെടുത്തിയില്ല എന്നെ. ആദ്യം ഒന്ന് ഒരു എന്താ പറയുക, ഇത് വേണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു നെഗറ്റീവ് ആൻസറൊക്കെ ആയിരുന്നു. പിന്നീട് അപ്പൻ അങ്ങനെ മനസ്സിലെ മനസ്സോടെ ഇങ്ങനെ സമ്മതിച്ചു.
സമ്മതിക്കുകയായിരുന്നു. അപ്പം ഈ 5 മക്കളെ വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്തം അപ്പച്ചന് വന്നു. അപ്പോൾ ആ സമയത്ത് വീട്ടിൽ ആരാണ് സഹായത്തിനുണ്ടായിരുന്നത്?
വീട്ടിലെ അപ്പൻ്റെ വല്യപ്പൻ്റെ മക്കൾ 3 പേര് കല്യാണം കഴിയാത്തവർ, ഇങ്ങനെ 65-70 വയസ്സായിട്ടുള്ളവർ ഉണ്ടായിരുന്നു, അൺമാരീഡ് ആയിട്ടുള്ളവർ. അന്നൊക്കെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കഴിയുന്ന അവസരമൊക്കെയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ 3 അമ്മായിമാരും വീട്ടിലായിരുന്നു. അവർ രോഗികളാണ്, പക്ഷേ എങ്കിലും അപ്പനും അമ്മായിമാരും ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒരു കൂട്ടുകുടുംബം പോലെ ഇങ്ങനെ വളർന്നു വന്നു. കാരണം അമ്മയില്ലാത്തതിൻ്റെ ചെറിയൊരു വിടവൊക്കെ അവർ പോരായ്മകളൊക്കെ അവർ കുറച്ചൊക്കെ നികത്തി. എങ്കിലും അമ്മയുടെ കുറവ് അമ്മ തന്നെ നികത്തണമല്ലോ. പക്ഷേ എങ്കിലും കുറച്ചൊക്കെ അവരായിട്ട് നടത്തി സ്നേഹം തന്നു. കാരണം അവരായിട്ട് ഞങ്ങളൊക്കെ വളർത്തിക്കൊണ്ടുപോവുകയും ചെയ്തു.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് അച്ഛന് ചെറുപ്പം മുതൽ തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകളും അവശതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അമ്മയെ നഷ്ടപ്പെടുന്നു. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നുപോയിട്ടും ദൈവത്തിന് വേണ്ടി ജീവിതം കൊടുക്കണമെന്നും വൈദികനാകണമെന്നും അങ്ങനെയുള്ള ഒരു ചിന്ത വീണ്ടും അച്ഛനിൽ നിലനിന്നത് എങ്ങനെയാണ്? എന്നെങ്കിലും ദൈവത്തോടൊരു വിരോധം അല്ലെങ്കിൽ ഒരു പരിഭവം, എന്തുകൊണ്ടാണ് ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ, അങ്ങനെ ചിന്ത വന്നിട്ടുണ്ടോ?
ഞാനിങ്ങനെ അമ്മയും അനുജനും മരിച്ച് പിന്നെ പിന്നീട് അങ്ങോട്ട് പിന്നെ ഒരു നാലമ്മായിമാരുണ്ടായിരുന്നു. പിന്നെ മൂന്നമ്മായിമാരിലെ പിന്നെ 2 മാസം കഴിഞ്ഞ വേറെ അമ്മായി മരിച്ചു. പിന്നെ ഒരു അമ്മാമി ഉണ്ടായിരുന്നു, അമ്മാവ് മരിച്ചു. പിന്നെ 2 വർഷം കഴിഞ്ഞ അപ്പം മരിച്ചു. അങ്ങനെ ഒരു 15 വർഷത്തിൻ്റെ ഇടയിൽ 6 പേര് എൻ്റെ വീട്ടിൽ മരണമടഞ്ഞു. അപ്പോൾ അതുകൊണ്ടൊക്കെ അപ്പോഴൊക്കെ ശരിക്കും തമ്പുരാനോട് ദേഷ്യമായിരുന്നു, വെറുപ്പായിരുന്നു. ഞാൻ എൻ്റെ മുറിയിൽ കടന്നിട്ട് വാതിലടിച്ചിട്ട് ദൈവത്തോട് ഒത്തിരി ദേഷ്യത്തോട് കുറേ സംസാരിച്ചു. നിനക്ക് കണ്ണി ചോരില്ലാത്തവരാണ് നീ, എന്തൊരു ക്രൂരനാണ് നീ, എനിക്കിത്രമാത്രം സഹനങ്ങൾ തരാനായിട്ട് ഞാൻ എന്ത് തെറ്റ് ചെയ്തത് നിന്നോട്, കണ്ണി ചോരില്ലാത്താണ് നീ എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ തമ്പുരാനോട് ദേഷ്യപ്പെട്ടും ദേഷ്യവും കരച്ചിലും ഒക്കെ ഇങ്ങനെ അടങ്ങാട്ടാവാത്ത ദേഷ്യം അങ്ങനെയൊക്കെ ഞങ്ങൾ സംസാരിച്ചു. അങ്ങനെ 15 മിനിറ്റ് നേരം സംസാരിച്ച് അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദൈവം ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു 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 ബോധ്യം, ഒരു വചനം എന്തൊക്കെയോ ആ സമയത്ത് എന്ത് തോന്നിപ്പുണ്ടായിരുന്നു. ആ ഒരു വചനത്തിലൂടെയാണ് എന്നെ തോന്നിപ്പിച്ചത്. വചനം എനിക്ക് തന്നത് ഇങ്ങനെയാണ്, അതായത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അല്ല നന്മയ്ക്കായിട്ട് അവിടുന്ന് മാറ്റുന്നു എന്നുള്ള ബോധ്യം. പിന്നീടാണ് ഈ പൗലോസ് റോമക്കാർക്ക് ലേഖനാണെന്നും 8-ാം അധ്യായം 28-ാം വാക്യമാണെന്നൊക്കെ പിന്നീടാണ് മനസ്സിലായത്. അപ്പം ശരിക്കും ആ ഒരു വചനം എൻ്റെ ജീവിതത്തെ വല്ലാത്തൊരു ശക്തിയായിട്ട് എന്നെ ഒരുക്കുകയായിരുന്നു. ശരിക്കും ആ ഒരു വചനം എൻ്റെ ജീവിതത്തിൽ കിട്ടിയതിൽ പിന്നെ വല്ലാത്ത ഒരു ഊർജം, ഒരു വല്ലാത്തൊരു ശക്തി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു.
പ്രശ്നങ്ങൾ വന്നാലും അതിനെ അതിജീവിക്കാൻ പറ്റും.
പിന്നീട് അങ്ങോട്ട് എന്ത് വന്നാലും സഹനങ്ങളും വേദനകളൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഒരിക്കൽ പോലും തമ്പുരാനെതിരെ ഞാൻ പിറുപിറുത്തിട്ടില്ല, ആവലതി പറഞ്ഞിട്ടില്ല, കുറ്റം പറഞ്ഞിട്ടില്ല, പരിഭവം പറഞ്ഞിട്ടില്ല. കാരണം എനിക്കറിയാം എൻ്റെ തമ്പുരാൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല, അവിടുന്ന് സകലതും നന്മയ്ക്കായിട്ട് മാറ്റുന്നുള്ളൂ എന്നുള്ള ആ ഒരു ബോധ്യം എൻ്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് പകർന്നു. അതുകൊണ്ട് തന്നെ ശരിക്കും എന്താ പറയുക, ഒരു വിഷമമില്ലാതെ നല്ല സഹനങ്ങൾ ധീരമായി നേരിടാനായിട്ട് തമ്പുരാൻ എനിക്ക് ശക്തി തന്നു. അത് എൻ്റെ മിടുക്കല്ല, തമ്പുരാൻ്റെ കൃപയാണ്.
തീർച്ചയായിട്ടും. അച്ഛൻ ആദ്യമായിട്ട് ഈ ഒരു വൈദിക ജീവിതത്തിനോടൊരു ആഗ്രഹം തോന്നുന്നത് CMI സെമിനാരി വിദ്യാർത്ഥികളെ കണ്ടുകൊണ്ടാണ്. അപ്പം CMI സഭയിലേക്കോ മറ്റ് സഭകളിലേക്കോ പോകാതെ ഇടവക പട്ടം തിരഞ്ഞെടുക്കാനുള്ള എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ? അതോ സാധാരണ പോലെ എല്ലാവരെയും പോലെ ക്യാമ്പിന് പോയിട്ട് ചേർന്നതാണോ?
ഞാൻ ക്യാമ്പിന് പോയിട്ട് ചേർന്നതൊക്കെ പിന്നെ എൻ്റെ ഒരു അങ്കിൾ ഒരു അച്ഛനുണ്ടായിരുന്നു. പിന്നെ ഇടവകയിലെ ഇപ്പം രൂപതയ്ക്ക് വേണ്ടിയുള്ള അച്ഛന്മാരായിരുന്നു പ്രദേശത്ത് കൂടുതൽ. അപ്പോൾ പിന്നെ രൂപതയിലേക്ക് അച്ഛനാവണമെന്നാണ് എൻ്റെ ആഗ്രഹം പിന്നീട് വന്നത്. പിന്നെ എല്ലാവരുടെയും ജീവിതം കണ്ടുകൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് പോകാൻ അത്ര താല്പര്യം തോന്നിയില്ല. നമ്മുടെ രൂപതയിൽ പ്രവർത്തിക്കാം എന്നാണ് എനിക്ക് തോന്നിയത്. അന്ന് രൂപത സഭയൊന്നും അന്ന് അതിനെക്കുറിച്ച് വലിയ അവബോധമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊരു അച്ഛനാവണം അങ്ങനെ മാത്രം ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ ശരിക്കും ആദ്യ കാലഘട്ടങ്ങളിൽ.
ഈ ഒരു സെമിനാരി കാലഘട്ടത്തിൽ അച്ഛൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു? അന്ന് ഇതുപോലെ സഹനങ്ങളോ മറ്റു കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു, അതോ അത് ശാന്തമായിട്ട് കടന്നുപോയോ?
എനിക്ക് ഇത് ചെറുപ്പനാളിലുള്ള ആ കുറച്ച് അസുഖത്തിൻ്റെ അവസ്ഥ പിന്നീട് അങ്ങോട്ടും അല്ല ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അനുഭവം എന്ന് വെച്ചെങ്കിൽ കാൽസ്യം വളരെ കുറവാണ് എനിക്ക്. കാൽസ്യം ഡെഫിഷ്യൻസി എനിക്ക് നന്നായിട്ടുണ്ട്. സാധാരണ 9എങ്കിലും വേണമെന്ന് പറയും. പക്ഷേ 10-36 വർഷമായിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് 4 മാസം 5 മാസം കൊണ്ട് ടെസ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ പലപ്പോഴും 8നേക്കാളും താഴെ, 7നേക്കാളും താഴെ, 6നേക്കാളും താഴെയൊക്കെ എൻ്റെ ജീവിതത്തിൽ കാൽസ്യം ഉണ്ടാവാറ്. അപ്പം അതുകൊണ്ട് തന്നെ കാൽസ്യം കുറയുന്നത് കൊണ്ട് തന്നെ എൻ്റെ എല്ലിനും പല്ലിനൊക്കെ ബലമില്ല. ഇനി എനിക്ക് ശരീരത്തിൽ പൊട്ടാത്ത എല്ലുകളൊന്നും ഇല്ല ഇനി. കാരണം സാധാരണ ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഉളുക്ക് എൻ്റെ ജീവിതത്തിൽ ഒടിവായിട്ട് മാറും. ഒടിവോ അല്ലെങ്കിൽ ചതവോ അല്ലെങ്കിൽ ഫ്രാക്ചറൊക്കെ ആയിട്ട് ചെറിയതായിട്ട് എന്തായാലും മാറും, അത് ആവും. 2010 മാർച്ച് 28 അത് എനിക്ക് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അന്ന് റോസാന ഞായറാഴ്ചയായിരുന്നു. യേശുവിൻ്റെ പീഡാസഹനങ്ങളിലേക്ക് കടക്കാനായിട്ട് ആ വലിയ ആഴ്ച തുടങ്ങുന്ന ദിവസമാണ്. അത് ശരിക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ വലിയ സഹനത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയ നിമിഷങ്ങളായിരുന്നു. ഞാനിങ്ങനെ ഷെക്കെയ്ന മിനിസ്ട്രിയുടെ വേലുപ്പാടത്തുള്ള എൻ്റെ ഇടവകയിൽ നടത്തിയ ആ കൺവെൻഷനിലെ അവസാന ദിവസം ഞാനിങ്ങനെ ഓട്ടോ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പുഴക്കപ്പാടത്ത് വെച്ചാണ്. പക്ഷേ അതൊക്കെ പിന്നീട് അറിഞ്ഞത്, എനിക്കൊന്നും ഒന്നും ഓർമ്മയില്ല. അതിന് പുഴക്കപ്പാടത്ത് വെച്ച് തൃശ്ശൂരിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് വന്ന് എൻ്റെ വണ്ടിയായിട്ട് നല്ലൊരു ഒരു ചുംബിച്ചു. പക്ഷെ നമുക്കറിയാം, നമുക്ക് ചുംബിക്കുമ്പോൾ വളരെ സ്നേഹത്തോട് ചുംബിക്കണ്ടേ, ആക്രാന്തം മൂത്ത് ചുംബിച്ച് എങ്ങനെ ഇരിക്കും. അങ്ങനെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഈ വളരെ ചെറിയ ഓട്ടോ കാറിനെ ഒന്ന് നല്ലൊരു ചുംബിച്ചു. അപ്പം ശരിക്കും എൻ്റെ കാറിൻ്റെ അവസ്ഥ പറഞ്ഞാൽ ശരിക്കും വലിയ തകർന്നു. നമുക്കറിയാം, ഫോർ വീലർ തമ്മിൽ ഇത് ഓടി മുട്ടുമ്പോൾ ശരിക്കും ചെസ്റ്റ് സ്റ്റിയറിങ് തമ്മിൽ ജാമായ ആൾ മരിക്കുകയാണ് സാധാരണ 99% ഉണ്ടാവുക. പക്ഷേ ചെറുപ്പം മുതൽ തന്നെ എന്നെ താങ്ങുന്ന, എന്നെ വഴി നടത്തുന്ന എൻ്റെ തമ്പുരാൻ അവിടെ അത്ഭുതം ചെയ്തു. സങ്കീർത്തനം 34-ന്റെ 7 വചനം പറയുന്നുണ്ട്, ദൈവഭക്തരുടെ ചുറ്റും ദൈവദൂതന്മാർ പാളയമൊരു സംരക്ഷണം നൽകുന്നു. അത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിലെ ശരിയായിട്ട് വന്നു. അതായത് ഇടിച്ച ഉടൻ തന്നെ ദൈവം എൻ്റെ സീറ്റ്, ഞാൻ മാത്രം അവിടെ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ, ഡ്രൈവിംഗ് സീറ്റ് പുറകിലേക്ക് ഒരു വലി വലിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ ചെസ്റ്റിനോ എൻ്റെ ഹെഡിനോ ഒന്നും ഒരു ഇഞ്ചുറി ഉണ്ടായില്ല. ഇപ്പം അന്ന് സംഭവിച്ചെന്നെങ്കിലും തുടയിലെ പട്ടണ പൊട്ടി, മുട്ടിന് താഴെയുള്ള എല്ലും പൊട്ടി. ഇപ്പോൾ അരയുടെ ഓട്ടം തുളച്ചിട്ട് അര മുതൽ മുട്ട് വരയ്ക്ക് സ്റ്റീൽ കമ്പിയും ഒരു 5-6 നട്ടുമോൾ സ്ക്രൂ ഉണ്ട്. മുട്ട് തൊട്ട് കാലിൻ്റെ കണ്ണി വരയ്ക്ക് ഒരു സ്റ്റീൽ പ്ലേറ്റും 5-6 നട്ടുമോൾ സ്ക്രൂ ഒക്കെ ഉണ്ട്. അതുമല്ലാണ് ഇപ്പം നടത്തം. കാരണം എല്ലിന് ബലമില്ലെങ്കിലും ഒരു ബലമുള്ള സാധനം അവിടെ ഉണ്ട്. അതാണ് വലിയ അപകടം എൻ്റെ ജീവിതത്തിലെ ശാരീരികമായിട്ടുള്ള അപകടം ഏറ്റവും വലുത് വന്നത് അതാണ്. പിന്നീട് അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സാധാരണ എനിക്ക് വണ്ടി അപകടം തന്നെ കാണുന്നില്ലേ, ശരിക്കും വെറുതെ ഒന്ന് ആക്കുമ്പോഴേക്കും ശരിക്കും എൻ്റെ എല്ലാം ഒടിയും, അല്ലെങ്കിൽ ഫ്രാക്ചർ പറ്റും. അതുകൊണ്ട് വിരലുകളായാലും തോളലിലാണെങ്കിലും കൈക്കാലുകളാണെങ്കിലും ഒക്കെ പല പ്രാവശ്യം ഫ്രാക്ചർ വന്നിട്ടുണ്ട്.
ഒപ്പം ഇത് സെമിനാരിയിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലത്തെ അപകടങ്ങൾ ഉണ്ടാവാറുണ്ടോ?
സെമിനാറിൽ പഠിക്കുമ്പോൾ ഈ ശ്വാസം മുട്ടിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പിന്നെ മൈഗ്രെയിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ സെമിനാറിൽ പഠിക്കുമ്പോൾ ഒന്നും വലിയ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം ഏതൊരു അപ്പനും അമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതായത് അപ്പനുണ്ടാവുമല്ലോ, അതായത് കൊച്ചല്ലേ പോട്ടെ സാരമില്ല എന്ന്. അതേപോലെ എൻ്റെ സ്വർഗീയ അപ്പച്ചനും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, പോട്ടെ ചെറുതല്ലേ ചെറുതല്ലേ പോട്ടെ. അത് കാരണം ആ സമയങ്ങളിലൊന്നും എനിക്ക് വലിയ അപകടമൊന്നും ഉണ്ടാക്കിയില്ല. കൊച്ചച്ഛനായിരിക്കുമ്പോഴും കളിച്ചോട്ടെ, നല്ല പ്രായമല്ലേ കളിച്ചോട്ടെ എന്ന് ദൈവം കരുതി കാണും. വികാരിയായപ്പോൾ തൊട്ട് തുടങ്ങി അവൻ്റെ പ്രവർത്തനം. വികാരിയായിട്ട് ഏതൊക്കെ ഇടവുകളിൽ ഇരുന്നിട്ടുണ്ട് അപ്പോഴൊക്കെ ഒരു സമ്മാനം എനിക്ക് തന്നിട്ടുണ്ട്, ഇന്നേ വരയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു വേദനയും ഇത് നമ്മൾ അച്ഛനിങ്ങനെ പറയുമ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, പക്ഷേ നമുക്കത് ചിന്തിച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ വേദനയും അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ. അപ്പം അത് വരുമ്പോൾ അച്ഛൻ ഈ ഒരു വേദനയെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് രക്ഷാകരമായിട്ട് തമ്പുരാന് സമർപ്പിക്കുന്നത് എങ്ങനെയാണ്?
കാരണം എനിക്ക് കുരിശുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കാരണം ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, എത്രമാത്രം ഇതിനേക്കാളും വലിയ കുരിശുകളും വേദനകളും അനുഭവിക്കുന്നവർ എത്രമാത്രം ഉണ്ട്. പലപ്പോഴും എന്താ പറയുക, ഈ സഹനങ്ങൾ തമ്പുരാൻ തരുന്നതാണ്, തമ്പുരാൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട്, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് തരുന്നതാണെന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മനസ്സോടെ നമ്മൾ പിറുപിറുത്തുകൊണ്ടോ അവലതി പറഞ്ഞതുകൊണ്ടോ നമുക്ക് ഈ കുരിശ് മാറാൻ പോകുന്നില്ല. പക്ഷേ അത് പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് അതിനെ ഞാനൊരു ജീവിതം സ്വീകരിക്കുക ചെയ്യണത്. അതുകൊണ്ട് തന്നെ എനിക്ക് പുഞ്ചിരിച്ചുകൊണ്ട് ആ സഹനങ്ങൾ നേരിടാൻ എനിക്ക് പറ്റുന്നുണ്ട്. എൻ്റെ മിടുക്കല്ല, അത് തമ്പുരാൻ തന്നെ കൃപ തരുന്നുണ്ട്. കാരണം എനിക്കറിയാം, തമ്പുരാൻ എനിക്ക് സഹനം തരുന്നുണ്ടെങ്കിൽ തമ്പുരാൻ അതിൽ സഹിക്കാൻ ശക്തിയും എനിക്ക് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ സഹനങ്ങൾ വേദനകളൊക്കെ ഉണ്ടാകുമ്പോഴും ഈശോയുടെ കുരിശുകൾ ചേർത്ത് ഞാൻ കാഴ്ചവെക്കും. ആത്മാ ഈശോയെ എൻ്റെ വിശുദ്ധീകരണത്തിന്, ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട്, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട് ഞാൻ കാഴ്ചവെക്കും. അപ്പോൾ കുറച്ചുകൂടി ഒരു സഹിക്കാനുള്ള ഒരു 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 എനർജി എനിക്ക് എന്തോ കിട്ടും.
ഒരു കൗതുകത്തിന് വേണ്ടി ചോദിക്കുകയാണ്, ഇപ്പം നമ്മുടെ പ്രേക്ഷകർക്കും വേണ്ടി, ഇപ്പം എത്ര തവണ അച്ഛൻ്റെ അസ്ഥികൾ ഒടിഞ്ഞിട്ടുണ്ട്? ഇപ്പം കൈകളുടെ ആകാം, കാലുകളുടെ ആകാം, തോളിലാകാം, അങ്ങനെ പല രീതിയിൽ ഒരുപാട് ഒടിവുകൾ അച്ഛൻ നേരിട്ടിട്ടുണ്ട്. ഇത് ഏകദേശം എത്ര തവണ ഒടിവുകൾ ഉണ്ടായിട്ടുണ്ടാവും എന്ന് ഓർത്തിട്ടുണ്ട്?
ഞാൻ മുഴുവൻ എണ്ണിയിട്ടൊന്നുമില്ലേ, പക്ഷേ അത് പറഞ്ഞ പോലെ അതിന് കയ്യും കണക്കുമില്ല എന്ന് പറയുവാണെങ്കിൽ, കാരണം ഓരോ ദിവസം എന്നോണം എന്തെങ്കിലുമൊക്കെ ചെറുതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഏറ്റവും വലിയ അപകടം 2010 മാർച്ച് 28-ാം തീയതിയാണ്. പിന്നെ ഇങ്ങനെ വലുതായിട്ട് തോളിലായിട്ടും കൈ, കാല്, പിന്നെ വിരൽ, അങ്ങനെയൊക്കെ ആയിട്ട് പലതും ഉണ്ടായിട്ടുണ്ട്. അത് എണ്ണൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അച്ഛൻ്റെ ഒരു ഈശോയുമായിട്ടുള്ളൊരു അടുപ്പവും വ്യക്തിപരമായിട്ടൊരു ബന്ധമൊക്കെ എങ്ങനെയാണ്? അച്ഛൻ്റെ പ്രാർത്ഥനയിൽ ഈശോയെ അനുഭവിക്കുന്നത്, ഈശോയുടെ സാന്നിധ്യം?
ഞാൻ ഇങ്ങനെ പ്രാർത്ഥനയിൽ വളരാനായിട്ട് ഒരു മുഖ്യ കാരണം ഒരു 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 2004 ഞാൻ ഒരു ചേച്ചിയായിട്ട് പരിചയപ്പെട്ടു. ആ ചേച്ചിയുടെ ത്യാഗവും ചേച്ചിയുടെ സഹനവും ചേച്ചിയുടെ വിശുദ്ധ കുർബാനയോടുള്ള ആ പങ്കാളിത്തവും ത്യാഗത്തോടുകൂടെ പങ്കെടുക്കുന്ന അവസ്ഥയെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ പലപ്പോഴും ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി വയ്യെങ്കിലേ, ചേച്ചി ശാരീരികമായി മാനസികമായി ഒത്തിരി വയ്യാത്ത മകളാണ്, ഒത്തിരി പലപ്പോഴും കിടപ്പാണ്. ചേച്ചിയോട് പറയാറുണ്ട്, ചേച്ചി വയ്യെങ്കിലേ വീട്ടിൽ ഇരുന്ന പോരെ, പിന്നെ ദൈവം കാണുന്നുണ്ടല്ലോ ചേച്ചീനെ. അപ്പോൾ ചേച്ചി അന്ന് പറഞ്ഞു, അച്ഛോ എത്ര വയ്യെങ്കിലും വിശുദ്ധ കുർബാന മുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ എനിക്ക് വയ്യ, ഈശോയെ സ്വീകരിക്കാതിരിക്കുന്ന ഒരു ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല.
കാരണം ഈ ചേച്ചി മുക്കാൽ മണിക്കൂർ നേരം നടന്നിട്ടാണ്, ചിലപ്പോൾ കുറച്ച് 100 മീറ്റർ നടക്കുമ്പോൾ ചിലപ്പോൾ ഇരിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകുന്നു, ഞാൻ കാശ് കൊടുക്കാന്നൊക്കെ അത്രയും പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ത്യാഗം സഹിച്ച് സഹനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോൾ ഞാൻ ഒത്തിരിയധികം കരഞ്ഞിട്ടുണ്ട് തമ്പുരാനോട് മുമ്പിൽ. തമ്പുരാനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഈശോയെ, ഈ ചേച്ചിയുടെ വിശ്വാസത്തിൻ്റെ 50-ലൊരു അംശം വിശ്വാസമെങ്കിലും കർത്താവ് നീ എനിക്ക് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ആ നാളുകളിൽ. കാരണം ഈ ചേച്ചിയുടെ ജീവിതം കണ്ടിട്ടാണ്, ഈ ചേച്ചിയുടെ ഉപദേശവും പ്രാർത്ഥനയും കൊണ്ടാണ് വാസ്തവം പറഞ്ഞാൽ ഞാനിങ്ങനെ ആയിരിക്കുന്നത്. ദൈവം കഴിഞ്ഞാൽ പിന്നെ ആ ചേച്ചിക്കാണ് എൻ്റെ ആത്മീയ വളർച്ചയിലെ സ്ഥാനം. കാരണം ആ ചേച്ചി മൂലമാണ് ശരിക്കും വാസ്തവം പറഞ്ഞ എൻ്റെ ആത്മീയ ജീവിതം ഒത്തിരി ഉയർന്നിട്ടുള്ളതും വിശുദ്ധ കുർബാനയോട് കൂടുതൽ നല്ല ഭക്തിയോട് അർപ്പിക്കാനായിട്ട് സാധിക്കുന്നതൊക്കെ കാരണമെന്ന് എനിക്ക് തോന്നുന്നു.
ഈ കാൽസ്യത്തിൻ്റെ ഒരു പ്രശ്നം അച്ഛൻ പറഞ്ഞു നേരത്തെ. അപ്പം അത് ഈ എല്ലുകളുടെ ബലക്കുറവ് കൂടാതെ എല്ലുകളുടെയും പല്ലുകളുടെയും ബലക്കുറവ് പ്രശ്നം ഉണ്ടാക്കുന്നു. അത് കൂടാതെ മറ്റ് എന്തെങ്കിലും അസ്വസ്ഥതകൾ,
എനിക്ക് ബ്ലഡിൽ കാൽസ്യം വളരെ കുറവാണ്, പക്ഷേ അതേസമയം തന്നെ ബ്രെയിനിൽ കാൽസ്യം ഡെപ്പോസിറ്റാണ്. മൾട്ടിപ്പിൾ കാൽസിഫിക്കേഷൻ ബ്രെയിനിലാണ്. മുൻപ് 2000-ലാണ് ഇത് എനിക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയത്. അന്ന് ഇടതുവശത്താണ് ബ്രെയിനിൻ്റെ ഇടതുവശത്താണ് കാൽസിഫിക്കേഷൻ ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മുഖത്തെ ഇടതുവശത്തെ മുഖവും ഇടത് കൈയും ഇടത് കാലും ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയിൽ പോകുമായിരുന്നു. ശരിക്കും കാണുന്നവർ പേടിക്കും. ശരിക്കും അത് ചിലപ്പോൾ അന്ന് ബൈക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഇത് ഉണ്ടാകും, അല്ലെങ്കിൽ ചിലപ്പോൾ കുർബാന ചെല്ലുമ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിപ്പോൾ ഏതെങ്കിലും പ്രസംഗിക്കാൻ എണീറ്റ് നിൽക്കുമ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്താ പറയുക, മുഖവും കയ്യും കാലും ഒരുമിച്ചാണ് പോവുക. അപ്പം ഞാൻ കുർബാനയ്ക്ക് ഇടയ്ക്കാണെങ്കിലും ഞാൻ അറിയാത്ത വിധത്തിൽ ഇങ്ങനെ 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 ആക്കും. അപ്പോൾ ആൾക്കാർ വിചാരിക്കുക അച്ഛന് പാവം പല്ലുവേദനയുണ്ട്, ഇങ്ങനെ ഇങ്ങനെ അടി. പക്ഷേ ഈ അസുഖവിവരം ഞാൻ ഇരിക്കുന്ന ഇടവകയിൽ ആർക്കും അറിയില്ല. കാരണം അത് ഞാൻ എൻ്റെ സഹനം ഞാനും തമ്പുരാനും മാത്രമേ അറിയുന്നുള്ളൂ, മറ്റുള്ളവരാരും അറിയുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കും. അത് സെക്കൻഡുകൾ കഴിയുമ്പോൾ അത് മാറും ചെയ്യും. അപ്പം ചിലപ്പോൾ ഇത് ബൈക്കിൽ പോകുമ്പോൾ എന്നോട് അന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്, ഇനി ബൈക്ക് ഓടിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. കാരണം ഓടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോവുക ബാലൻസിട്ട്. അപ്പം ഞാനിത് ചിലപ്പോൾ നമുക്ക് ഈ ഛർദി വരണേക്കാൾ മുൻപായിട്ട് ഇങ്ങനെ ഒരു ഒരു കുറച്ച് ഒരു ഉള്ളിലെ സിംറ്റം ഇങ്ങനെ ഒരു അസ്വസ്ഥ ഇങ്ങനെ ഇങ്ങനെ വരുന്നു അങ്ങനെ അല്ലേ, അതേപോലെ ഒരു വാണിങ് എനിക്ക് കിട്ടും.
ഒരു അസ്വസ്ഥത.
അപ്പം വാണിങ് ഉണ്ടാകുമ്പോൾ കിട്ടുമ്പോൾ എനിക്ക് മനസ്സിലാവും അത് ചെറുതാണ് വലുതാണെന്ന് പോലും എനിക്കറിയാം. ചിലത് 2 സെക്കൻഡ് 3 സെക്കൻഡ് 5 സെക്കൻഡ് വരെ നീളുള്ളൂ. അപ്പോൾ വലത് കൈ ഓക്കെ ആണല്ലോ, വലത് ഹാൻഡിൽ പിടിച്ചിട്ട് ഇടത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ഓടിപ്പിച്ചുകൊണ്ടിരിക്കും. പിന്നെ ചിലപ്പോൾ ചിലപ്പോൾ വലിയ സിഗ്നലാവും കിട്ടും എനിക്ക്. നോക്കിയേ, വെറുതെ വരുന്നു വലിയ സാധനം. അപ്പോൾ ഇങ്ങനെ ഓടിപ്പിച്ചാൽ ശരിയാവില്ല മനസ്സിലാവും. അപ്പോൾ വണ്ടി നിർത്തും. വണ്ടി നിർത്തിയിട്ട് അങ്ങനെ വലിയ ഭയങ്കര അത് ചിലപ്പോൾ 30 സെക്കൻഡൊക്കെ ചിലപ്പോൾ നീണ്ടു നിൽക്കും. അപ്പോൾ ഇത് ചിലപ്പോൾ ദിവസത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടാവാം, ചിലപ്പോൾ 2 പ്രാവശ്യം ഉണ്ടാവാം, ചിലപ്പോൾ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് ചിലപ്പോൾ ഉണ്ടാവാം. ഇത് 2000 ആണ്ടിലെ ഒരു ദിവസം തന്നെ 10-25 പ്രാവശ്യം കണ്ടു ഈ അവസ്ഥ. അപ്പം എനിക്ക് തോന്നി. അപ്പം ചിലവരൊക്കെ സംശയം ചോദിച്ചു ഞാൻ ഇതെങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞു ഓരോ പ്രാവശ്യം ഉണ്ടാകും തോറും ബ്രെയിൻ ഇങ്ങനെ വീക്കായി വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അവസാനത്തെ പരിണത ഫലം എന്താ വെച്ചെങ്കിൽ ആ വശം തളരും, പാരലൈസ്ഡ് ആകും എന്നാണ്. ഇത് അന്ന് അങ്ങനെ 2000 ആദ്യമാണ് ഞാൻ ആസ്പത്രിയിലേക്ക് പോയത്. കുറേ 10-15 ടെസ്റ്റുകൾ നടത്തി. 10-15 ടെസ്റ്റുകൾ നടത്തിയിട്ട് അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. അവർ പറഞ്ഞിങ്ങനെ പാരാതൈറോയിഡിൻ്റെ ഫങ്ഷനിങ് എൻ്റെ ശരീരത്തിൽ ശരിക്കും നടക്കുന്നില്ല എന്ന്. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ട്. പക്ഷേ ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് ബിഷാസ്പത്രി ഡോക്ടർ അമൃത ഹോസ്പിറ്റലിലേക്ക് എന്നെ റെഫർ ചെയ്തു. അമൃത ഹോസ്പിറ്റൽ ഡോക്ടർ ഈ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ റിസൾട്ടുകളൊക്കെ കണ്ടിട്ട് പറഞ്ഞു, ഇത് ശരിക്കും ഇങ്ങനത്തെ ഇതനുസരിച്ചാണെങ്കിൽ ശരിക്കും ഇങ്ങനെ ഓടിച്ചാൽ നടക്കില്ല, ശരിക്ക് പണ്ടേക്ക് പണ്ടേ ഇങ്ങനെ കിടപ്പുന്ന അവസ്ഥയാണ്. അപ്പം ഞാൻ ചോദിച്ചു, സാറേ ഈ അവസ്ഥ മാറുമോന്ന് ചോദിച്ചു. അപ്പം കാരണം 2000 കണ്ട് ലെഫ്റ്റ് സൈഡിൽ മാത്രമാണ് അപ്പോഴാണ് ഇങ്ങനെ ഉണ്ടായത്. 2010 അന്ന് മേജർ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞല്ലോ. ആക്സിഡൻറ്റ് പറ്റിയിട്ട് പിന്നെ ടെസ്റ്റ് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് വശത്തും അത് കാൽസ്യം പോസിറ്റീവ്.
കാൽസ്യം ഡെപ്പോസിറ്റ്.
അപ്പോൾ പിന്നെ 2 വശത്തായി ബാലൻസ്ഡ് ആയില്ല, പിന്നെ അങ്ങനത്തെ കോംപ്ലിക്കേഷൻ ഇല്ല. അപ്പോൾ അത് കാരണം 2 വയസ്സെന്ന് പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ സഹനം കൊണ്ടുവരുന്നത് അത് നമ്മൾ എൻ്റെ നന്മയ്ക്കായിട്ട് മാറ്റി. ഒരു വശം മാത്രമായിട്ടുണ്ടായിരുന്നപ്പോൾ ഒരു വശം മാത്രം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. 2 വയസ്സുണ്ടായപ്പോൾ വലിയ വലിയ ഭാരമില്ല, വലിയ അസ്വസ്ഥത ഉണ്ടായില്ല. വിഷമങ്ങളുണ്ട്, പക്ഷേ എങ്കിലും വല്ലാത്ത പ്രയാസങ്ങളൊന്നും എനിക്ക് അനുഭവപ്പെടുന്നില്ല.
ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർ ദൈവത്തിന് അതിന് പ്രത്യേകമായിട്ടുള്ള പല കാരണങ്ങളുണ്ടായിരിക്കും. അപ്പം അച്ഛൻ്റെ ഒരു രീതിയിൽ ഈ ഒരു സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വലിയ രീതിയിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവുന്ന സാഹചര്യങ്ങൾ പല വ്യക്തികളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പം അച്ഛൻ്റെ ഒരു അനുഭവം എങ്ങനെയാണ്? അച്ഛൻ്റെ അടുത്ത് വരുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെയുള്ള ഈ ഒരു ദൈവത്തിൻ്റെ ഒരു ഇടപെടലും അതിൻ്റെ പ്രകടമായ അടയാളങ്ങളൊക്കെ കാണാറുണ്ട്.
എനിക്ക് പലപ്പോഴും ഇത് എന്നെ ഫോൺ ചെയ്യാണ്ട് ചിലരൊക്കെ ഫോൺ ചെയ്യാറുണ്ട്. അപ്പോൾ അവർ പറയാറുണ്ട്, അച്ഛൻ്റെ ആ ചിരിയും അച്ഛൻ്റെ ആ വാക്കുകളും കേൾക്കുമ്പോൾ തന്നെ എന്തോ വല്ലാത്ത സൗഖ്യം കിട്ടുന്നു, വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ഞങ്ങൾക്ക് കിട്ടുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പലപ്പോഴും ജീവിതത്തിൽ അനുഭവപ്പെടുന്നത്, പല എവിടേക്കും ഞാൻ പ്രസംഗം പറയാൻ പോകുമ്പോൾ, ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ടോക്ക് പറയാൻ പോകുമ്പോഴോ അങ്ങനെ കൺവെൻഷന് പോകുമ്പോഴൊക്കെ എൻ്റെ ടോക്ക് കഴിയുമ്പോൾ ചിലരൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, ഞങ്ങളൊക്കെ ഒത്തിരി ഭാരമായിട്ടാണ്, ഒത്തിരി വേദനകളായിട്ടാണ് ഈ ധ്യാനത്തിൽ കടന്നു വന്നത്. അച്ഛൻ്റെ സാക്ഷി, അച്ഛൻ്റെ ജീവിതം കേട്ടപ്പോൾ ഞങ്ങളുടെ ഒന്നുമല്ല എന്ന് മനസ്സിലായി. പലപ്പോഴും പലരും പങ്കുവെച്ചിട്ടുണ്ട്, എൻ്റെ ടോക്ക് കേൾക്കും, എൻ്റെ സാക്ഷ്യം കേൾക്കുമ്പോൾ ഇത് സഹിക്കാനുള്ള ഒരു പ്രത്യേക ഒരു ശക്തി കിട്ടുന്നുണ്ടെന്ന്, പിന്നെ എന്തോ ഒരു സഹനങ്ങളെ നല്ല മനസ്സ് നേരിടാനുള്ള ഒരു മനസ്സ്, ധൈര്യമൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്, ഒരു പ്രത്യാശ കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലായി. കാരണം എത്രമാത്രം സഹനം കടന്നു പോകുമ്പോഴും ദൈവത്തെ അസാധ്യമായിട്ടൊന്നുമില്ല.
സാധാരണ നമ്മൾ ഈ രോഗാവസ്ഥയെക്കുറിച്ചും അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അപകടങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ വേദനയും ദുഃഖവും സങ്കടവും ഒക്കെയാണ് തോന്നുക. പക്ഷേ അച്ഛൻ ഇതിരുന്ന് സംസാരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു വേദന അച്ഛൻ്റെ വാക്കുകളിലൂടെ മറ്റൊരു വ്യക്തിയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. ചോസൺ ബൈ റീസൺ എന്ന ഒരു പ്രോഗ്രാമിൽ അച്ഛൻ പങ്കെടുത്ത് അച്ഛൻ്റെ ഈ അനുഭവങ്ങളൊക്കെ പങ്കുവച്ചതിലൂടെ ഒരുപാട് പേർക്ക് തങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളെ വളരെ നിസ്സാരമായിട്ട് കാണാനും അത് എത്ര വലിയതാണെങ്കിലും അതിനെ അതിജീവിക്കാൻ തങ്ങളെ ശക്തിപ്പെടുത്തുന്ന ക്രിസ്തുവിലൂടെ സാധിക്കും എന്നുള്ള ഒരു ചിന്ത തീർച്ചയായിട്ടും എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് വലിയൊരു പ്രചോദനമായിരിക്കും. ഇത്രയേറെ സഹനങ്ങളിലൂടെ അച്ഛൻ കടന്നുപോയിട്ടും ഒരു ചെറിയ വിഷമങ്ങൾ വരുമ്പോൾ പോലും നിരാശപ്പെടുകയും മുഖം കറുപ്പിക്കുകയും ദൈവത്തോട് പരാതി പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളൊക്കെ, ഞാനുമൊക്കെ ആ കൂട്ടത്തിൽ പെടുന്നതാണ്. പക്ഷെ ഞങ്ങൾക്കൊക്കെ അച്ഛൻ്റെ ഈ അനുഭവങ്ങൾ വളരെയധികം പ്രചോദനം നൽകി, വളരെയധികം പ്രതീക്ഷ നൽകി. തീർച്ചയായിട്ടും ഇനിയുള്ള വഴികളിൽ ദൈവാനുഭവങ്ങളും അഭിഷേകവും നിറഞ്ഞ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you.